ഓട്ടോറിക്ഷക്കാർ വണ്ടിയിൽ ചരിഞ്ഞിരുന്നാണ് വണ്ടി ഓടിക്കണത്. അത് അവർക്ക് പൈൽസ് ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ മറ്റേ ലിഫ്റ്റ് കൊടുക്കാനാണ്. പിന്നെ അവർ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിച്ചപ്പോൾ ആശാനായിരുന്നു സൈഡിലിരുന്ന്, അപ്പൊ ഇവർ ചരിഞ്ഞിരുന്ന വണ്ടി ഓടിച്ചത് അതുകൊണ്ടാണെന്നൊക്കെ പലരും പറയുന്നുണ്ട്. പലരും എന്നോട് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് ഓട്ടോറിക്ഷ ചരിഞ്ഞിരുന്ന് വണ്ടി ഓടിക്കണേന്ന്. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ട്രൂ സ്റ്റോറീസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വീഡിയോയിൽ നോക്കാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോറിക്ഷക്കാരെ പറ്റിയുള്ള പലർക്കും ഉള്ള ഒരു ഡൗട്ടാണ്, ഇവരെന്തുകൊണ്ടാണ് വണ്ടിയിൽ ചരിഞ്ഞിരുന്ന് വണ്ടി ഓടിക്കണതെന്ന്. എന്നോട് തന്നെ പലരും പേഴ്സണലായിട്ട് ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് വണ്ടിയിൽ നിങ്ങൾ ചരിഞ്ഞിരുന്ന് വണ്ടി ഓടിക്കണത്, താങ്കൾക്ക് എന്താണ് പൈൽസ് ആണോ, അല്ലെങ്കിൽ ഓട്ടോ ഡ്രൈവർമാർക്ക് മൊത്തം പൈൽസ് ആണോ, അല്ലെങ്കിൽ നിങ്ങൾ ലിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയാണോ എന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് അതിനുള്ള ഒരു ഉത്തരവായിട്ടാട്ടോ വന്നേക്കണം. ഞാൻ തന്നെ നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മൾ എങ്ങനെയാണ് വണ്ടിയിൽ ഇരിക്കണതെന്നും നമ്മൾ എന്ത് കാരണത്താലാണ് ചരിഞ്ഞു പോണതെന്നും ഞാനിപ്പോ ജസ്റ്റ് കാണിച്ചു തരാം. കൂട്ടുകാരെ, ഞാനിപ്പോ ഉള്ളത് എന്റെ Piaggio Ape diesel വണ്ടിയിലാട്ടുള്ളത്. ഈ വണ്ടിയുടെ ഫ്രണ്ടിലെ പ്ലാറ്റ്ഫോമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് നടുക്കൂടെ ഒരു ചേസിന്റെ ഒരു ഭാഗവും താഴെ രണ്ട് സൈഡിലായിട്ട് നമ്മുടെ പ്ലാറ്റ്ഫോമാണ് പോയിരിക്കുന്നത്. ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഏകദേശം ഒരു അരടിയിൽ കൂടുതൽ പൊങ്ങിയിട്ടാണ് ഈ ബ്രേക്കിന്റെ പെഡൽ ഇവിടെ ഇരിക്കുന്നത്. ഇപ്പുറത്തെ സൈഡിൽ ബ്രേക്കിന്റെ പെഡല് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മളെപ്പോഴും വണ്ടി ഓടിക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കും കാല് ഈ വണ്ടിയിൽ വെക്കണത്. വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ബ്രേക്ക് ചവിട്ടാനുള്ള സൗകര്യത്തിനായിട്ട്. ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് കാല് വെക്കാനായിട്ടൊന്നുമില്ല. നമ്മൾ താഴെ ഇവിടെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും കാല് വെക്കണത്. ഇങ്ങനെ കാല് വെച്ച് താഴെ കാല് വെച്ചിട്ട് ഇങ്ങനെ വണ്ടി ഓടിക്കുമ്പോഴാണ് നമുക്ക് തോന്നണത് നമ്മൾ ചരിഞ്ഞിരിക്കണായിട്ട് തോന്നണത്. അതേസമയം നമ്മൾ ഈ കാലെടുത്ത് ഇങ്ങോട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് പൊക്കി വെക്കണമെങ്കിൽ നമുക്ക് തോന്നത്തില്ല പുറത്തുനിന്ന് കാണുന്ന ഒരാൾക്ക് നമ്മൾ ചരിഞ്ഞിരിക്കണമെന്ന്. ശരിക്കും പറഞ്ഞാൽ ഓട്ടോ ഡ്രൈവേഴ്സ് നേരെ തന്നെയാണ് ഇരിക്കണത്. അവർ കാലൊരെണ്ണം ഈ താഴെ ഇങ്ങനെ വെക്കുമ്പോഴാണ് ഈ കാല് നേരെയും ഇതിങ്ങനെ ചരിഞ്ഞു ഇരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് തോന്നണത് നമ്മൾ ചരിഞ്ഞിരുന്നാണ് വണ്ടി ഓടിക്കണതെന്ന്. ഇതാട്ടോ മോസ്റ്റ് ഓഫ് the കേസിൽ ഇങ്ങനെയാണ് സംഭവം. നമ്മൾ നേരെ തന്നെയാണ് ഇരിക്കണത്. ഇവിടെ കാല് വെക്കാൻ താഴെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കാല് താഴെ വെക്കണ കൊണ്ടാണ് നമ്മൾ ചരിഞ്ഞിരിക്കണതായിട്ട് തോന്നുന്നത്. അതേസമയം റൈറ്റ് കാലാണെങ്കിൽ റൈറ്റ് കാല് ബ്രേക്ക് പെഡലിന്റെ ഇവിടെ ഇത്ര പൊങ്ങിയിരിക്കണതും ലെഫ്റ്റ് കാല് താഴെ വന്നതുകൊണ്ടാണ് അങ്ങനെ തോന്നണത് കേട്ടോ. പിന്നെ വേറെ ഞാൻ കണ്ടേക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടുക്കി കോട്ടയം സൈഡിലൊക്കെ ഉള്ള ഒരു സ്റ്റൈലാണ് അവരുടെ വണ്ടി ഓടിക്കുമ്പോൾ അവർ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ റൈറ്റ് കാലുകൊണ്ടാണ് സാധാരണ നോർമൽ ബ്രേക്ക് ഓടുന്നത്. അവര് ഇങ്ങോട്ട് ചരിഞ്ഞിരുന്നിട്ട് ലെഫ്റ്റ് കാലുകൊണ്ടാണ് ബ്രേക്ക് ഓടണത്. അവരിങ്ങനെ ചരിഞ്ഞിരുന്നാണ് വണ്ടി ഓടിക്കണത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയാൻ പാടില്ല. അങ്ങനെ ചരിഞ്ഞു ഓടിക്കണ കുറച്ച് ടീമുകളുണ്ട്. അത് അവരുടെ ഒരു സ്റ്റൈലാട്ടാ. ശരിക്കും നോർമൽ കേസിൽ എല്ലാവരുടെയും ചരിഞ്ഞതായിട്ട് തോന്നണത് ഇങ്ങനെയാണ്. നമ്മളിവിടെ കാല് വെക്കാനായിട്ടൊന്നുമില്ല, പെഡലൊന്നുമില്ല. അപ്പൊ നമ്മൾ താഴെ കാല് വെക്കണോണ്ടാണ് നമ്മൾ ചരിഞ്ഞിരിക്കണായിട്ട് തോന്നണ കേട്ടോ. അല്ലാതെ നമുക്ക് പൈൽസ് ഉള്ളതുകൊണ്ട് വേറെ ആർക്ക് ലിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയൊന്നും അല്ല കേട്ടോ. നമ്മൾ നേരെ തന്നെയാണ് ഞങ്ങൾ ഓട്ടോ ഡ്രൈവേഴ്സ് എല്ലാവരും തന്നെ വണ്ടിയിൽ ഇരിക്കണത്. പിന്നെ ചില ആൾക്കാർ മാത്രമേ ഉള്ളൂ ചരിഞ്ഞിരിക്കണത്, ബാക്കി എല്ലാവരും നേരെ തന്നെയാണ് ഇരിക്കണത്. തോന്നണതാണ് പലർക്കും നമ്മൾ ചരിഞ്ഞിരിക്കണതായിട്ട്.
പിന്നെ ചില കേസുകളിൽ നമ്മൾ ഒരുപാട് നേരം നേരെ തന്നെ ഇരുന്ന് വണ്ടി ഓടിച്ചു കഴിയുമ്പോൾ നമുക്ക് ഒരു കംഫർട്ടിന് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മുടെ കംഫർട്ടിന് വേണ്ടിയും കുറച്ച് ആൾക്കാർ ചരിഞ്ഞിരിക്കാറുള്ളതായിട്ട് കാണാറുണ്ട് കേട്ടോ. ഇപ്പം ഞാനാണെങ്കിലും കുറേ നേരം നേരെ ഇരുന്ന് കഴിയുമ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ജസ്റ്റ് ചരിഞ്ഞൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ കംഫർട്ട് ഫീൽ ചെയ്യും ഈ ലോങ് ഡ്രൈവ്സിലൊക്കെ. അപ്പോൾ അങ്ങനെ ഇരിക്കാറുണ്ട് കേട്ടോ.
നമ്മളിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കിയത് ഓട്ടോ ഡ്രൈവേഴ്സ് എന്തുകൊണ്ടാണ് ചരിഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവർ ചരിഞ്ഞിരിക്കണതായിട്ട് തോന്നുന്നത് എന്നുള്ള ഒരു ചോദ്യത്തിന്റെ ആൻസർ ആയിട്ടാണ് വന്നത്. മോസ്റ്റ് ഓഫ് the കേസിൽ നേരെ തന്നെയാണ് ഇരിക്കണത്, കാണുന്നവർക്ക് ചരിഞ്ഞിരിക്കണതായിട്ട് തോന്നുന്നത് മാത്രമാണ്. പിന്നെ ചില കേസുകളിൽ റെയർ കേസുകൾ, നമ്മുടെ ഇവിടെ അങ്ങനെ വണ്ടി ഓടിക്കണവർ വളരെ കുറവാണ്. റെയർ കേസ് ഞാൻ കണ്ടേക്കണത് കോട്ടയം ഇടുക്കി ഭാഗങ്ങളിലുള്ള വണ്ടിക്കാര് ലെഫ്റ്റ് ലെഫ്റ്റ് ലെഗ് കൊണ്ടാണ് ബ്രേക്ക് ഓട്ടുന്നത്. അപ്പൊ അവരുടെ അതൊരു സ്റ്റൈലാണ്. അപ്പൊ അവർ ചരിഞ്ഞിരുന്ന് വണ്ടി ഓടിക്കണ ആൾക്കാരുണ്ട്. ബാക്കിയുള്ളവരെല്ലാവരും നേരെ തന്നെ കേട്ടോ ഓടിക്കണം. അല്ലാതെ അവർക്ക് പൈൽസ് ഉള്ളതുകൊണ്ടോ അല്ലെങ്കിൽ ലിഫ്റ്റ് കൊടുക്കാനൊന്നും വേണ്ടിയല്ല കേട്ടോ, അവർ നേരെ തന്നെ ഇരുന്നാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയിലൂടെ പലർക്കും ഉണ്ടായിരുന്ന ഒരു ഡൗട്ട് മാറിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ വീഡിയോന് ലൈക്കും കമന്റ്സും അതേപോലെ നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബേഴ്സും വളരെ കുറവാണ്. അപ്പൊ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വീണ്ടും വരാൻ പറ്റത്തുള്ളൂ. അപ്പൊ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ട്രൂ സ്റ്റോറീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ സുഹൃത്തുക്കളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനലിന്റെ ഓരോ വീഡിയോസിനും നിങ്ങൾ കണ്ടിട്ട് കമന്റ്സ് രേഖപ്പെടുത്തുക. അതേപോലെ അപ്പോൾ എനിക്കാണെങ്കിലും കമന്റ്സിന് എനിക്ക് അറിയുന്ന രീതിയിൽ ആൻസർ പറയാൻ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.